അങ്ങനെ മലയാള സിനിമയിൽ മറ്റൊരു താരവിവാഹം കൂടി അരങ്ങേറുകയാണ്. നടൻ ദീപക് പറമ്പോലും നടി അപർണ ദാസും വിവാഹിതരാവുകയാണ്. ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. വടക്കാഞ്ചേരിയിലുള്ള ഒരു കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് താരങ്ങൾ വിവാഹിതരാകാൻ പോകുന്നത്. Deepak Parambol സിനിമയിലേക്ക് എത്തിയത് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബിലൂടെയാണ് സിനിമയിലേക്ക് എത്തിയിരുന്നത്. അദ്ദേഹം നിരവധി ചിത്രങ്ങളിൽ മലയാളത്തിൽ സഹനടനായിട്ടും നായകനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സിലടക്കം Deepak Parambol ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്. അപർണ ദാസ് സിനിമയിലേക്ക് എത്തിയത് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. അതിലൊരു ക്യാരക്ടർ റോൾ ചെയ്തിട്ടായിരുന്നു അപർണ ദാസ് സിനിമയിലേക്ക് എത്തിയത്. തുടർന്ന് നിരവധി നായിക പ്രാധാന്യമുള്ള ചിത്രങ്ങളടക്കം അപർണ ദാസ് അഭിനയിച്ചിട്ടുണ്ട്. തമിഴിൽ ഡാഡ എന്ന ചിത്രം അപർണ ദാസിൻ്റെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ചിത്രവും കൂടിയായിരുന്നു. മലയാളത്തിൽ നിരവധി താരദമ്പതിമാരുണ്ട്. അവരിലേക്കൊരംഗം കൂടിയായിട്ട് ദീപക്കും അപർണയും എത്തിയിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വടക്കാഞ്ചേരിയിൽ വെച്ച് ഇരുവരും വിവാഹിതരാവുകയാണ്. Deepak Parambol തന്നെയാണ് വിവാഹക്കാര്യം പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. വിനീത് ശ്രീനിവാസനൊപ്പം ദീപക്കും അപർണയും ഒന്നിച്ചഭിനയിച്ചൊരു ചിത്രമായിരുന്നു മനോഹരം എന്ന ചിത്രം. ആ ചിത്രത്തിൽ വിനീത് ശ്രീനിവാസന്റെ ക്യാരക്ടർ അപർണയോട് പറയുന്ന ഒരു സെൽഫ് ട്രോൾ വീഡിയോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ദീപക് തൻ്റെയും അപർണയുടെയും വിവാഹക്കാര്യം പ്രേക്ഷകരോട് പങ്കുവച്ചിരിക്കുന്നത്.